അച്ഛനും ആദ്യ പ്രണാമം. ആചാര്യന്മാർക്കോ സൂര്യപ്രണാമം. ചങ്ങാതിമാർക്കും മറ്റുള്ളോർക്കൊക്കെയും മംഗളം നേരുന്ന സ്നേഹപ്രണാമം. സർവസൃഷ്ടാവാം ജഗദീശ പ്രണാമം. മാനവ ജന്മ പിറവിക്കു നന്ദി, നന്മുല പാലിൻ കരുണയ്ക്കു നന്ദി, താലോലമാട്ടുന്ന കൈകൾക്കു നന്ദി, താരാട്ടുപാട്ടിനും കൂട്ടിനും നന്ദി, അക്ഷരപ്പൂവിലെ തേനിനു നന്ദി, അറ്റമില്ലാത്തൊരറിവിനും നന്ദി, മോഹങ്ങൾ തിരിനീട്ടും പുലരിക്കു നന്ദി, സ്നേഹാലയമാമീ പാരിനും നന്ദി, സ്നേഹാലയമാമീ പാരിനും നന്ദി.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഈ ദിവസവും പഞ്ചായത്തും അതുപോലെ തന്നെ കൃഷിഭവൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ആഭിമുഖ്യത്തിൽ chingan onnu ഇന്നലെ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്കുള്ള ഒരു അവാർഡും അതുപോലെ തന്നെ പൊന്നാടണിയിക്കൽ ചടങ്ങൊക്കെ അവിടെയൊക്കെ ഒരു ആദരിക്കൽ ചടങ്ങൊക്കെ നടന്നു. karuvarakundu പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷനായ ചടങ്ങിൽ എല്ലാ എല്ലാ മെമ്പർമാരും അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. നമുക്ക് ആ ഒരു വീഡിയോൻ്റെ ചെറിയൊരു ഭാഗം മെമ്പർമാരുണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു, വിവിധ കർഷകരുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ ചടങ്ങിൽ ചെറിയൊരു ഭാഗം വൈസ് പ്രസിഡന്റെയും അതുപോലെ തന്നെ പ്രസിഡന്റെയും വാക്കുകളിലേക്ക്.
യുടെയും നല്ലൊരു പുതുവർഷം നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു.
മലയാളികളുടെ ആണ്ടുപിറപ്പെന്ന് പറയാം. മലയാള വർഷം ആരംഭിക്കുന്ന ദിവസമാണ്. എല്ലാവരും പ്രത്യാശയുടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പുതുവർഷത്തെ നമ്മൾ സ്വീകരിക്കുകയാണ്. ചിങ്ങമാസം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. വിളവെടുപ്പ് ഉത്സവം നടക്കുന്ന, പണ്ട് കാലങ്ങളിലൊട്ട് കർഷകരുടെ വിളവെടുപ്പ് വിളവെടുപ്പ് ഉത്സവം നടത്തുന്ന ഒരു മാസം. നമ്മുടെ പാടവും തൊടികളുമൊക്കെ പൂക്കളും ചെടികളുമൊക്കെ കായ്ച്ചുലർന്നു നിൽക്കുന്ന മാസം. നെല്ല് കർഷകർ നെല്ല് വിരിഞ്ഞ് വിളയാറായി നിൽക്കുന്ന മാസം. ഓരോ കർഷകന്റെയും മനസ്സിൽ, ഓരോ വ്യക്തിയുടെയും മനസ്സിൽ പ്രത്യാശ നിറയുന്ന മാസം ഓണമാസം. ഓണം വരികയാണ് എല്ലാവർക്കും. പണ്ട് മാവേലി നാടുവാണിരുന്ന കാലത്ത് മലയാളികളെല്ലാവരും ഒന്നുപോലെ ആയിരുന്നു. കള്ളവും ചതിയുമില്ല. എല്ലാവരും അവനവൻ്റെ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്ത് വിളവുൽപ്പാദിപ്പിച്ച് മറ്റുള്ളവരോട് സഹകരിച്ച് ജീവിച്ചിരുന്ന ഒരു കാലം. ഈ സന്ദർഭത്തിൽ വരാനിരിക്കുന്ന ഓണമാസം, ഓണങ്ങൾ എല്ലാം നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം ചിങ്ങമൊന്നിൻ്റെ മറ്റൊരു പ്രത്യേകത നമ്മൾ ആഘോഷിക്കുന്ന കർഷക ദിനമായിട്ടാണ്. നമ്മൾക്ക് അന്നം തരുന്ന കർഷകരെ ആദരിക്കുന്ന ഒരു ദിനം. കർഷകരുടെ കഷ്ടപ്പാടിന്റെ കഷ്ട
കൃഷിയായിരുന്നു കരുവാരകുണ്ടിന്റെ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു കാർഷിക വൃത്തിയായിട്ട് നമുക്കറിയപ്പെട്ടിരുന്നു. ഇപ്പം അത് മറ്റു വിളകളും ഇപ്പോൾ കുറച്ചു കാലമായി പഴവർഗ കൃഷി, അതേപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന കുരുമുളക്, അതുപോലെ തന്നെ മറ്റ് കൃഷികളൊക്കെ ഏലം, അതുപോലെ പിന്നെ കറാമ്പ് ഉൾപ്പെടെയുള്ള കൃഷിയിലൊക്കെ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കാർഷിക രീതി തന്നെ മാറി ഒരു വലിയ പ്രയാസങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കേണ്ടത് തന്നെ വലിയ തിരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് കരുവാരകുണ്ടിലെ കർഷകർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. പ്രതികൂല കാലാവസ്ഥയിലും വലിയ ബുദ്ധിമുട്ടില്ലാതെ, എന്നാൽ വലിയ പ്രയാസങ്ങളും നേരിട്ടുകൊണ്ട് പ്രളയം ഉൾപ്പെടെ നമുക്ക് പ്രയാസം നേരിട്ടപ്പോഴും ഒരു പരിധിവരെ ഗ്രാമപഞ്ചായത്തും സംസ്ഥാന ഗവൺമെന്റൊക്കെ ഇടപെട്ട് അതിനുവേണ്ട പരിഹാരം എന്ന നിലക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ കാലത്തുള്ള ഒരു അവസാനത്തെ കേരള നമ്മുടെ ചിങ്ങം ഒന്ന് കേരള പിറവി ദിനവും അതേപോലെ തന്നെ നമ്മുടെ പദ്ധതികളൊക്കെ നടപ്പാക്കുന്ന ഒരു അവസാന വർഷമാണ്. രണ്ട് മൂന്ന് മാസത്തെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പോയി അടുത്ത ഭരണസമിതി വരുന്ന കാലാണ് വരാൻ പോകുന്നത്. ഈ പോണ പോക്കിലും കർഷകരെ ഞങ്ങൾ വെറുതെ വിട്ടിട്ടില്ല. പരമാവധി ഇവിടെ സൂചിപ്പിച്ചതുപോലെ എൺപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് ഇവിടെ നിന്ന് ഈ കർഷകർക്ക് വേണ്ടി മാറ്റി വെക്കാനും അതിൽ എനിക്ക് തോന്നുന്നത് അതിലേറെ ഉണ്ടാവുന്നതാണ് തോന്നുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ വളം വിതരണം ചെയ്യുന്ന പരിപാടിയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ അങ്ങനെ കർഷകരെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ നിന്ന് ഒതുങ്ങി നിന്നുകൊണ്ട് പരമാവധി സഹായം ചെയ്യുന്ന നിലപാടിലേക്കാണ് ഇതുവരെ നമ്മൾ തുടർന്ന് പോന്നിട്ടുണ്ട്.